വളരെ സന്തോഷം നൽകുന്നൊരു റിപ്പോർട്ടിലേക്കാണ്.
അതായത് നെഞ്ചിലേറ്റുന്നവർക്ക്
ദേശീയത നെഞ്ചിലേറ്റുന്നവർക്ക് ഏറെ സന്തോഷവും അഭിമാനവും നൽകുന്നതാണ് ഈ വാർത്ത.
പി നാരായൺജിയുടെ പത്മ പുരസ്കാര ലബ്ധി. അതായത് ആർ എസ് എസ് പൂർവ്വ പ്രചാരകനാണ്, ജന്മഭൂമി പത്രാധിപരാണ്, കൂടാതെ ജനസംഘത്തിന്റെ വളർച്ചയിലും മുഖ്യ പങ്ക് വഹിച്ച മഹത് വ്യക്തി എന്ന നിലകളിൽ ഏറെ ആദരണീയനാണ് ഈ തൊടുപുഴ സ്വദേശിയായ നാരായൺജി. രേഷ്മ ബാബു തയ്യാറാക്കിയ റിപ്പോർട്ട് ഒന്ന് കാണാം അല്ലേ?
അതെ, ഗുരുതുല്യനായ വഴികാട്ടിയായ ആ മഹാന് വൈകി വന്ന അംഗീകാരം എന്ന് വേണമെങ്കിൽ ഇത് പറയാം.
എന്ന് വേണമെങ്കിൽ പറയാം.
ഒട്ട് എന്നോ ലഭിക്കേണ്ടിയിരുന്നതാണ്. ഒരു പക്ഷേ ഇവിടെ ഭരണമാറ്റം ഉണ്ടാകേണ്ടി വന്നു. ഇവിടെ ഒരു തരത്തിലുള്ള വിവേചനങ്ങളില്ല. സമൂഹത്തിൻ്റെ എല്ലാ തുറയിൽ നിന്നുള്ളവർക്ക്, ഇവിടെ ശുപാർശ ചെയ്യാൻ ആളില്ലാതിരുന്നവർക്കൊക്കെ കുറച്ച് നാളായി കാണുന്നവരുണ്ട്.
അതെ, പക്ഷെ അതിലും രാഷ്ട്രീയം. അതെ.
അതിലേക്ക് വരാം നമുക്ക്. എന്തായാലും ഇപ്പോൾ തൽക്കാലം നാരായൺജി എന്ത് പറയുന്നു എന്ന് നമുക്കൊന്ന് കാണാം.
രാജ്യത്തെ രണ്ടാമത്തെ ഉന്നത സിവിലിയൻ ബഹുമതി നേടിയ, പത്മവിഭൂഷൺ നേടിയ പി നാരായണൻ. പി നാരായണൻ എന്നാണ് ഔദ്യോഗിക നാമമെങ്കിലും എല്ലാവർക്കും പ്രിയപ്പെട്ട നാരായൺജിയാണ് അദ്ദേഹം. അദ്ദേഹം ജനം ടി വിയോടൊപ്പം ചേരുകയാണ്. നാരായൺജി, ആദ്യം തന്നെ janamtv കുടുംബത്തിന്റെ ആശംസയും സന്തോഷവും അറിയിക്കുന്നു. ഈ ഒരു പുരസ്കാരം നേടിയ ഈ ഒരു ഘട്ടത്തിൽ എന്താണ് പറയാനുള്ളത്?
അതിൽ സന്തോഷവും അഭിമാനവും ഉണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ.
ഈ പുരസ്കാരം കിട്ടിയത് ഒരു പിറന്നാൾ സമ്മാനം എന്ന് പറയാൻ സാധിക്കും. കാരണം മെയ് ഇരുപത്തിയെട്ടിന് അങ്ങയുടെ പിറന്നാൾ കൂടിയാണ്. അതിൻ്റെ ഒരു സന്തോഷവും ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇത്രയധികം കാലഘട്ടത്തിൽ, അതായത് ലിറ്ററേച്ചറിനും എഡ്യൂക്കേഷൻ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തെയും സംഭാവനകൾ പരിഗണിച്ചാണ് അങ്ങേക്ക് പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ അങ്ങയുടെ എഴുത്തിലടക്കം അല്ലെങ്കിൽ അങ്ങയുടെ സാമൂഹ്യ പ്രവർത്തനത്തിനടക്കം ചാലകശക്തിയായിട്ട്, പ്രേരണാശക്തിയായിട്ട് മാറിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നാമതായിട്ട് ഞാൻ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ഒരു പ്രചാരകനായിരുന്നു. പ്രചാരകൻ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങിയതും ജനസമ്പർക്കങ്ങൾ നടത്തിയതും. അതുവഴിയായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്രവർത്തിക്കാനായിട്ടുള്ള അവസരം കിട്ടിയപ്പോൾ അവിടെയുള്ള ഗ്രാമങ്ങളിലും നഗരങ്ങളിലും സാധാരണക്കാരുമായിട്ട് അടുത്ത് ഇടപെടാനും അവരുടെ ജീവിത പ്രശ്നങ്ങളും ജീവിത ദുരിതങ്ങളും സന്തോഷങ്ങളും സന്താപങ്ങളും ഒക്കെ അതിലൊക്കെ പങ്കുചേരാനായിട്ടുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലമാണ് ഇന്നത്തെ ഈ പുരസ്കാരം എന്ന് ഞാൻ വിചാരിക്കുന്നു.
അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങേക്ക് ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നു. ആ ഓർമ്മകളൊക്കെ എങ്ങനെയാണ് ഓർക്കുന്നത്?
അടിയന്തരാവസ്ഥക്കാലത്ത് ഞാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ജന്മഭൂമി ഓഫീസിൽ നിന്നാണ്. ജൻ അറസ്റ്റ് ചെയ്യപ്പെട്ടതല്ല, ജന്മഭൂമിയുടെ തുടക്കകാലത്താണ് ആ സംഭവങ്ങളൊക്കെ നടന്നത്. ഓഫീസിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ താമസിക്കുന്ന ലോഡ്ജിൽ ചെന്നപ്പോൾ ആ രാത്രിയിൽ ഉറക്കത്തിൽ പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്ത് എന്നെയും അന്നത്തെ ചീഫ് എഡിറ്ററായിരുന്ന ശ്രീ പി വി കെ നെടുങ്ങാടിയെയും അതുപോലെ തന്നെ ഒരു എഡിറ്റർ ട്രെയിനിയായിരുന്ന ഒരു പയ്യനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു ഉണ്ടായിരുന്നത്. ആ കുട്ടിയെ തടങ്കലിൽ വയ്ക്കാതെ വിട്ടയച്ചു. നെടുങ്ങാടിയെയും അതേപോലെ തന്നെ വിട്ടയച്ചു. എന്നെ ഒരു ഒരു കള്ളക്കേസ് ചുമത്തി ജയിലിലിട്ടു. ഏതാണ്ട് നാല് മാസക്കാലത്തോളം കോഴിക്കോട് സ്പെഷ്യൽ സബ് ജയിലിൽ കിടക്കുകയും അവിടുന്ന് കേസ് വ്യാജമാണ് ആരോപണം എന്ന് കണ്ട് മജിസ്ട്രേറ്റ് അത് വെറുതെ വിടുകയാണ് ചെയ്തത്. അതിലേറ്റവും രസകരമായിട്ടുള്ള ഒരു സംഗതി, ഈ കേസുകൾ അടിയന്തരാവസ്ഥ കാലത്തെ കേസുകളെല്ലാം വിചാരണ ചെയ്ത ആ കോഴിക്കോടെ ആ ജഡ്ജി, അദ്ദേഹം പിന്നീട് ജില്ലാ ജഡ്ജിയായിട്ട് ഉയർന്നു. റിട്ടയർ ചെയ്തതിന് ശേഷം അദ്ദേഹം ജനസംഘത്തിലെ മെമ്പർഷിപ്പ് എടുത്ത് ചേരുകയും കൂടി ഉണ്ടായി. ഇതാണ് അന്നത്തെ ആ ജയിൽവാസത്തിൻ്റെ ഫലമായിട്ടും അന്നത്തെ ജുഡീഷ്യൽ ഓഫീസർമാരുടെ ആയിട്ടുള്ള ബന്ധത്തിൻ്റെയും ഇടപെടലിൻ്റെയും ഫലമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടത്.
ഇനിയുള്ളൊരു തലമുറയ്ക്ക് അങ്ങയുടെ സന്ദേശം എങ്ങനെയാണ്?
ഒരു സന്ദേശം നൽകത്തക്ക രീതിയിലുള്ള വലിപ്പമൊന്നും എനിക്കില്ല. മാധ്യമപ്രവർത്തകർ എപ്പോഴും അവരുടെ പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ അവരുടെ ജ്ഞാനസമ്പാദനത്തിലും വളരെ ഭംഗിയായിട്ട് പ്രവർത്തിക്കണം, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കണം, ഉള്ളഴിഞ്ഞ് പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിച്ചാൽ മാത്രമേ അവർക്ക് മാധ്യമധർമ്മം ശരിക്കും നിർവഹിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
നാരായൺജി ഓർക്കുന്ന കാലഘട്ടം എന്ന് പറയുമ്പോൾ ഇവിടെ ദേശീയവാദ പ്രസ്ഥാനങ്ങൾക്കൊന്നും തന്നെ വേരുറപ്പിക്കാൻ പറ്റുന്ന ഒരു ഘട്ടത്തിലൊന്നുമായിരുന്നില്ല അദ്ദേഹം പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങിയത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രചാരകനായിട്ട് രംഗത്തിറങ്ങി. അതിനുശേഷം ജനസംഘത്തിന്റെ, ബി ജെ പിയുടെ പൂർവ്വരൂപമായ ജനസംഘത്തിന്റെ പ്രവർത്തകനായി, അതോടൊപ്പം തന്നെ സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറി എന്നുള്ള ചുമതലകൾ വഹിച്ചു. പിന്നീട് ജന്മഭൂമിയുടെ ഭാഗമായി അടിയന്തരാവസ്ഥ കാലത്ത് മറ്റു മാധ്യമങ്ങളൊക്കെ തന്നെ ഇന്ദിരയ്ക്ക് വേണ്ടി സ്തുതിപാഠകരായി മാറിയ സമയത്ത് ജന്മഭൂമിയെ, ദേശീയവാദ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ദേശീയവാദ നിലപാടിനെയൊക്കെ തന്നെ ചേർത്ത് പിടിക്കുന്ന രീതിയിൽ നിലകൊള്ളാനായിട്ട് സാധിച്ചു. അത് പി നാരായൺജി എന്നുള്ള വ്യക്തിയിലൂടെയാണ്. ഈ ഒരു പത്മവിഭൂഷൺ പുരസ്കാരം നേടി അദ്ദേഹം ഇവിടെ ഇരിക്കുന്ന ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ കാണാനായിട്ട് ഒട്ടനവധി പേർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ടുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന നിരവധി പേർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ചേട്ടാ, ഈ നിമിഷത്തിൽ എന്താണ് തോന്നുന്നത്?
വളരെ സന്തോഷവും ആത്മാഭിമാനവുമുണ്ട്. കാരണം ഇടുക്കി ജില്ലയിലെ സംഘപ്രസ്ഥാനങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരാളാണ് നാരായൺജി. മാത്രമല്ല, ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ആദ്യ സ്വയംസേവകനും ആദ്യ പ്രചാരകനും നാരായൺജിയാണ്. ഇപ്പം ഇടുക്കി ജില്ലയിൽ ആദ്യമായാണ് ഒരാൾക്ക് പത്മവിഭൂഷൺ, പത്മ അവാർഡുകൾ തന്നെ ആർക്കും തന്നെ ലഭിച്ചിട്ടില്ല. പ്രത്യേകിച്ച് പത്മവിഭൂഷൺ ഇടുക്കി ജില്ലയിൽ ആദ്യമായാണ് ഒരാൾക്ക് ലഭിച്ചിട്ടുള്ളത്. ഇടുക്കിക്കാരൻ എന്നുള്ള നിലയിൽ, സംഘപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, നാരായൺജിയുമായി അടുത്ത് ഇടപഴകുന്ന ഒരാളെന്നുള്ള നിലയിൽ വളരെയേറെ സന്തോഷവും അഭിമാനവുമാണ് ഈ വിഷയത്തെക്കുറിച്ച് നമുക്കുണ്ടാകുന്നത്.
ദേശീയവാദത്തെ, ആ നിലപാടിനെ നെഞ്ചോട് ചേർക്കുന്ന എല്ലാവർക്കും നാരായൺജിയുടെ ഈ പുരസ്കാര ലബ്ധിയിൽ ഏറെ സന്തോഷമാണ്, അഭിമാനമാണ്. നിരവധി പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളതായി രചിക്കപ്പെട്ടിട്ടുണ്ട്. നിരവധി നൂറോളം നൂറുകണക്കിന് പുസ്തകങ്ങൾ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംഘപഥത്തിലൂടെ എന്നുള്ള ലേഖന പരമ്പര, അതായത് ജന്മഭൂമിയിൽ ഏറ്റവും കൂടുതൽ വർഷം, രാജ്യത്ത് തന്നെ നോക്കുന്ന സമയത്ത് ഒരു വാരാതി ലേഖന പരമ്പര ഏറ്റവും കൂടുതൽ കാലം പ്രസിദ്ധീകരിക്കപ്പെടുക സംഘപഥത്തിലൂടെ, അതിൻ്റെ രചയിതാവ് കൂടിയാണ് നാരായൺജി. നാരായൺജിയുടെ പുരസ്കാര ലബ്ധിയിൽ ഭാരതത്തിലെ എല്ലാ രാഷ്ട്രീയ വളർച്ചയിൽ പങ്കുവഹിച്ച ഒരു വ്യക്തിത്വമാണ്, മഹനീയ വ്യക്തിയാണ് നാരായൺജി. നാരായൺജിയുടെ വീട്ടിൽ നിന്നും രേഷ്മ ബാബു, ജനം, കൊച്ചി.